നമ്മുടെ Ponmudi കല്ലാറിലൊക്കെ കുളിക്കാനായിട്ട് പോകുന്ന ഒരു പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ അടുത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് കല്ലാറിൽ പോയപ്പോഴത്തേക്കും അവിടെ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു നീർക്കോലി വെള്ളത്തിനിടയിൽ നിന്ന് പൊങ്ങി വരുന്നതായിട്ട് കണ്ടത്. ഇത് കടിച്ചാൽ വിഷമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ അന്ന് നല്ല തിരക്കായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വന്നിരുന്ന് കുളിക്കുന്ന ഒരു ടൈം തന്നെയായിരുന്നു. പെട്ടെന്ന് ഇത് കണ്ട പരിഭ്രാന്തിയിൽ ഇറങ്ങി ഓടുമ്പോഴത്തേക്കും വഴുവഴുത്ത പാറകളാണ്, തെന്നിയടിച്ച് വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരുന്നാലും കുട്ടികളായിട്ടൊക്കെ പോകുന്നവർ ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഈ അടുത്തായിട്ട് ഞങ്ങൾ Ponmudi വരെ പോയിട്ടുണ്ടായിരുന്നു. Ponmudi പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ കല്ലാറിലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലാറിലോട്ട് കയറുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു എൻട്രി ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് അവിടെ ചെറിയൊരു ചാർജ് ഉണ്ട് കേട്ടോ, അതും കൊടുത്തിട്ട് വേണം നമുക്ക് മേളിലോട്ട് കയറി പോകാൻ. ഒരാൾക്ക് എത്രയാണ്?
ഒരാൾക്ക് 40 രൂപ.
സെപ്പറേറ്റ് ഉണ്ടോ?
ടൂ വീലറാണ്. ഓ,
ഓ, വണ്ടിക്ക് എത്ര?
300-ഓ?
വണ്ടിക്ക് എത്രയാണ്?
വണ്ടിക്ക് 20.
20 രൂപ. ഞങ്ങൾ 6 പേർക്കും 3 ബൈക്കിന് ചേർത്ത് ടോട്ടൽ 300 രൂപയാണ് കേട്ടോ ആയത്. ഇതുവഴിയൊക്കെ വെള്ളം ഉണ്ടായിരുന്നാണ് നേരത്തെ. ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴുകുമായിരുന്നു. ഇപ്പോൾ നോക്ക്, സത്യമായിട്ട് ഇതുവഴി വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളമൊന്നും ഇല്ല, പറ്റി കിടക്കുന്നുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരം ഓഫ് റോഡിൽ പോയാൽ മാത്രമാണ് നമുക്ക് കല്ലാറിലോട്ട് എത്തിച്ചേരാൻ പറ്റുക. എന്തോരം നടക്കണവരെ സമ്മതിക്കണം കേട്ടാ. അങ്ങോട്ട് പോകാൻ പറ്റൂലേ? ബൈക്ക് ഓടെ വയ്ക്കണം. അപ്പോൾ കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്ക് നമുക്കൊരു പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്. ലേഡീസിനായാലും ജെൻസിനായാലും സെപ്പറേറ്റ് ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് യൂസ് ചെയ്യാന്നുള്ളവർക്ക് യൂസ് ചെയ്യാന്നാണ് കേട്ടോ. പിന്നെ ടിക്കറ്റ് പറഞ്ഞോ 300. ഓ, ബാക്കിൽ നിന്ന് കയറണം. ഒരു 3 പേര് ബാക്കിൽ നിന്നുണ്ട്. ടിക്കറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകുമ്പോൾ കാണുന്നതാണ് Kallar. അവിടെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാനും കുളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഇന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു സാധനത്തിനെ കാണുന്നത് നമ്മൾ. ഇത് കണ്ടതോടെ ഞങ്ങൾ പിന്നെ തിരിച്ച് കയറുകയാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ തൊട്ട് മുകളിലുള്ള meenmutti വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങോട്ട് കയറുന്ന ഒരു കയറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. അമ്മേ, കാണുന്ന കേട്ടാ, മരിക്കും കേറി. meenmutti വെള്ളച്ചാട്ടം കാണാനായിട്ട് മുകളിലോട്ട് കയറി പോകുന്നവർ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം. ദേ ഇവിടെ സൈഡിലോട്ട് വെച്ചിരിക്കുന്ന ഈ കൈവരിയൊക്കെ കണ്ടോ, എല്ലാം പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ തീരെ ഉറപ്പില്ലാതെയാണ് നിൽക്കുന്നത്. പെട്ടെന്ന് നമ്മളൊരു ബലത്തിന് വേണ്ടിയിട്ട് അതിലേക്ക് പിടിച്ചാലും നമ്മളെയും കൊണ്ട് അതങ്ങോട്ട് താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. കാണുന്ന കൈവരികൾ മുഴുവനും ഒടിഞ്ഞും അതെന്താണ് തലകീഴായിട്ട് മറിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാവരും സൂക്ഷിക്കുക. കാരണം കുത്തനെയുള്ള കയറ്റവും ഇറക്കമൊക്കെ കാരണം ചെറിയൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളതിലോട്ട് പിടിക്കുമ്പോൾ നമ്മളെയും കൊണ്ട് ചിലപ്പോൾ അതങ്ങ് പോകും. അതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോവല്ലേ. അടുത്ത്
ഇവിടെ ഇറങ്ങുമ്പോ സീനില്ല, കേറുമ്പോഴാണ്.
മരമൊക്കെ മുറിഞ്ഞ് കിടക്കണം.
അഗാധമായ ഗർത്തങ്ങളും വഴുക്കൻ പാറകളും ഉൾപ്പെടുന്ന Kallar നദി ദുരന്തങ്ങൾ പതിവാണ്. സന്ദർശകർ സൂക്ഷിക്കുക. ഓക്കെ,
ആ ആളുണ്ട് ആളുണ്ട്.
അപകട മേഖല. അങ്ങനെ
ഡേഞ്ചർ സോൺ.
കുറച്ച് ആൾക്കാരെ കണ്ട്.
ആപ്കാ ഗാഡി.
വാട്ടർഫോൾ ഇനി 800 മീറ്ററാണ്.
ആ
എത്തിയില്ല ഇപ്പോൾ ഇതുവരെ.
തിരിച്ചു നടന്ന
നല്ല വെയിലേട്ടാ, വെയിലും ഇനിയും നടക്കാനുമുണ്ട്. മദ്യം, ലഹരി വസ്തുക്കൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്.
വെള്ളച്ചാട്ടം 800 മീറ്റർ. ഇതിന്റെ സൈഡിൽ സ്കൂൾ വരുന്ന വെച്ചിട്ടാലേ 800, ഇപ്പുറത്ത് 800, വീണ്ടും 700.
അതാണ് ഞാൻ പറഞ്ഞത്, വീണ്ടും ഇത്രയും ദൂരം കയറിയിട്ട് വീണ്ടും 700 മീറ്റർ എന്നവർ ആളെ പറ്റിക്കണമെന്നാണ് തോന്നുന്നത്. എല്ലാം അവിടെയും 700 700 എഴുതി വെച്ചേക്കാം. ഇനി ഇതാണ്ട് ഈ കയറ്റം കൂടെ കയറണം.
ഈ കയറ്റം കയറിയിട്ട് ഇനി അവിടെ
മരത്തിൻ്റെ വേരുകൾ. വരുന്നവർ ദയവേത് കുപ്പിയിൽ വെള്ളവും കൂടെ കയ്യിൽ കരുതിക്കോണം, കാരണം കറങ്ങി അടിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇത് തീർന്നില്ലേ? രണ്ടായിരുന്നു ശകേ തളർന്നില്ലല്ലോ അല്ലേ? എൻ്റെ വായിന്ന് പതയൊക്കെ പോണല്ലോ. പിന്നെ
നിന്റെ പഴ പോണ്, നിന്റെ വായന നൊരയല്ലേ പറഞ്ഞത്.
രണ്ടും ഒന്നിനടാ. നമുക്കിതുവഴി കുനിഞ്ഞു പോവാം. വീഡിയോഗ്രാഫർ. ഓ, ഇത്രയും നടന്നു വന്നപ്പോ ഇനി അടുത്ത് ഇത്രയും ദൂരം ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ വരൂലായിരുന്നു.
ഡീപ്പ്
ഓ, തളർന്ന്.
സൗണ്ട് കേൾക്കണ്ട.
സംഭവം അവ ഇത്രയും ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് കാരണക്കാരൻ ഞാനാണ്. മിണ്ടാൻ നിന്നവനെ ഇത്രയും വലിച്ചെളുത്ത് കൊണ്ടുവന്ന ഞാനാണ്. അതിന് കേട്ടേ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഒരു കിടിലം പാറയുടെ വ്യൂ ഉണ്ട്.
കാര്യം എല്ലാരും എഴുപ്പിച്ചു വിടാം.
ഓ,
ഇത് അമ്മാമാരുടെ പേരുന്നേരം
ഇതുകൊണ്ട് ഗാർഡ് നല്ല സെറ്റപ്പിലാണ് ഇരിക്കണം. എത്ര ഏതോ ആൾക്കാർ നിൽക്കുന്നുണ്ട്, അതായിരിക്കും ചിലപ്പോൾ. ബാ, അര കിലോമീറ്റർ ഇനിയാ നോക്കാം. സത്യം പറഞ്ഞ ഈ മരം നിൽക്കുന്നതിൻ്റെ താഴെ മാത്രമേ തണലുള്ളൂ. ഇതാ ഈ വെളിച്ചം വരണിടത്ത് വന്ന് നിന്നാ ഉരുവി പോവും, അമ്മാതിരി വെയിൽ. അയ്യോ, ഇപ്പൊ കൊച്ചു വീണേനെ.
ഓ കൊച്ചു വിടുന്നു കാല്.
എത്തിയില്ലേ? ഇനിയുണ്ടോ? ഞായറാഴ്ച ആ ആൾക്കാർ നിൽക്കുന്ന സ്ഥലമായിരിക്കും അവസാനമാണേ. അപ്പോൾ താണ്ട് വീണ്ടും കയറാം, വീണ്ടും കയറാം. എന്തായാലും ഇവിടം വരെ വന്നില്ലേ. ാണ് ഇനി അങ്ങോട്ട് ഇതാ ഈ പാറ. യാ സുബ്ഹാനല്ലാ, എന്നെ കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് വിളിക്കൂ പ്ലീസ്. യാ റഹ്മാൻ, തീർന്നില്ല. ഇതെന്താ മഞ്ഞുമ്മൽ ബോയ്സ്. കുട്ടേട്ടാ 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 ടാ. ഇത് കയറുമ്പോഴത്തേക്കും
നമ്മുടെ ഇടുക്ക മുറിയുന്നതാണ്. അപ്പൊ ഇവിടെ എനിക്ക് രക്ഷപ്പെടുത്താനൊന്നും എനിക്ക് വയ്യ.
പക്ഷെ ഇത്രയും പ്രതീക്ഷയില്ലടാ. പക്ഷെ പാറ സെറ്റ്. ഇതിങ്ങനെ പൊളിഞ്ഞ തലേ കൂടെ വേണം ആള് മറുകയ. തളർന്ന് ഒരു കിടിലം പാറ കേട്ടാ. തളർന്ന്, സത്യമായിട്ടും തളർന്നു. ഇത് കുടിവെള്ളം ആയിരിക്കും എന്ന വിശ്വാസത്തിൽ ഞാൻ കുടിക്കാൻ പോവുകയാണ്. കാരണം പറ്റണില്ല, നല്ല ദാഹമുണ്ട്. നോക്കട്ടെ, കുടിച്ചു നോക്കട്ടെ. മുഖമെങ്കിലും കഴിയാ, കുടിക്കാനൊരു പേടി. മുഖവും കൈ.
meenmutti ഇനിയും ഉണ്ടോ? അതോ ഇനിയും പോണോ കേറണോ മുകളില്?
വെള്ളം ഉണ്ടോടാ? കുടിവെള്ളം ഉണ്ടോ? ഇത് കുടിക്കാൻ കൊള്ളാമോ? ഒഴുക്കുന്നത് അവിടെ മൂത്രമൊന്നും ഒഴിച്ചില്ലല്ലേ? അത് കുടിക്കാൻ കൊള്ളാന്ന് റൈസാകെ. ഇനി കുറച്ച് ദൂരം കൂടെ. എൻ്റെ ഒരേ ഒരു ആകാംക്ഷ, ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് കയറി പോയിട്ട് വെള്ളച്ചാട്ടം അവിടെ എന്താണ് അവസ്ഥയെന്ന്. മീൻമുട്ടിയിൽ അവസാനം വെള്ളമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോണതെല്ലാം വെറുതെ ആവും. കൊള്ളാം, നല്ല വൈബ്. ഈ പാറകൾ ഇങ്ങനെ നിൽക്കണതാണ് നല്ല രസമുണ്ട് കേട്ടോ. എത്താറായ? അങ്ങനെ അവസാനം വാട്ടർഫോൾ എന്നുള്ള ബോർഡ് കണ്ടിട്ടുണ്ട്. ജീവിതം ഒരു പൂന്തോണി.
ഇനിയും പോണോ?
ഇനിയും പോണം. ഇത് കയറി ഇതിങ്ങനെ താണ്ടി മേളിൽ കയറുമ്പോഴാണ് വാട്ടർഫോൾ, meenmutti വാട്ടർഫോൾ.
ഈ വാട്ടർഫോൾ കാണാനാ?
യെസ്, ബാ
നീ താഴെ ഞാൻ മേളിൽ പോയി കഴിഞ്ഞ
ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇവിടം വരെ എത്തി. ബാ.
ഒരു കാര്യം ചെയ്യാം,
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്നെ മുമ്മാർ
വാട്ടർഫോൾ കാണണമെങ്കിൽ നിങ്ങൾ താഴെ നിൽക്കും, ഞാൻ മേളിൽ മൂത്രം ഒഴിച്ചു തരാം.
പയ്യെ നോക്കി ഇറങ്ങണം. പാറകളാണ്, തലയടിച്ച് വീണ ജീവനുണ്ടാവില്ല.
ഇനി മേളിൽ ഇനി മേളിലോട്ട് കയറാം, മേളിലോട്ട് കയറാം, കയറാം കയറാം കയറാം, കയറിക്കോ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം എത്തും എന്ന് പ്രതീക്ഷിക്കാം. ഇനിയുണ്ടോ? ചന്ദ്രനിൽ കാലുകുത്തിയ സുഖം.
ഇങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഓ, രണ്ടു വട്ടം. അപകട മേഖല, കുളി അനുവദിക്കുന്നതല്ല. ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റൂലെന്ന് സാരം. ഇവിടെ നിന്ന് കണ്ടിട്ട് പോവാം. ഓ ദിനേശാ, ഓ കണ്ടില്ലേ, തിരിച്ചു പോവാ.
നിങ്ങൾ കഴിക്കാനും വേണ്ടേ, വരുന്നില്ലേ?
അവന്റെ മുഖത്തെ റിയാക്ഷൻസ് നോക്കിയാണ്. ഈ വെള്ളച്ചാട്ടം കാണാനാണ് നീ എന്നെ കൊണ്ടുവന്നത്, ഇത്രയും പാടിപ്പെട്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നെന്നാണ് അവൻ ആലോചിക്കണം. അത് മഴയുടെ ഇരുളല്ല, ഇത്രയും ദൂരം നടന്നു വന്നപ്പോ കണ്ണിൽ ഇരുട്ട് കയറാനാണ്. മഴയുടെ ഇരുളാണല്ലോ.
ഹരി ഹരി
നല്ല തെളിഞ്ഞ വെള്ളം. വന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റാത്തൊരു വിഷമായി പോയല്ലേ. അതെ, ഇത്രയും ദൂരം കയറി വന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ ഒന്നും ഇറങ്ങാനൊന്നും പറ്റാത്തൊരു ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കുഴപ്പമില്ല, എന്തായാലും വന്നു കണ്ടു കീഴടക്കി. മാഹിനെ ഇങ്ങോട്ട് വേണം, കണ്ടോ? നോക്കി മീൻ്റെ ഇങ്ങോട്ട് നോക്കടാ കൂട്ടാ. കാണിച്ചു തരാം, ആരും നെട്ടരുത്. 1 മീനോട് പോയി.
ഇതാണ് meenmutti. വെള്ളം കാണിച്ചു മതി. meenmutti എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ആരും കയറി വരണ്ട. എന്ത് പിള്ളേര് അതെ ഫോട്ടോ ഇടാ. ഹലോ
മഹിനെ, മഹീൻ,
ഇച്ചിരി ഇച്ചിരി ഇരുൾ നിൽക്കണം.
സ്മൂത്ത് മണ്ടേ.
അപ്പൊ ഇച്ചിരി വെയിൽ താന്നിട്ട് ഇറങ്ങിയാൽ ചിലപ്പോൾ മഞ്ഞുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തിരിച്ചു പോവാം. അപ്പൊ തിരിച്ചു പോകുന്ന വഴി നമ്മൾ വന്ന വഴി തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഓക്കെ.